പേടിയാണെങ്കിലും യക്ഷിക്കഥകളും പ്രേതക്കഥകളും ഒക്കെ കേൾക്കാനും വായിക്കാനും കാണാനും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ? ഇങ്ങനെ കേട്ടിട്ടുള്ള കഥകളിൽ നിന്നും സിനിമകളിൽ നിന്ന് കണ്ടിട്ടുള്ളതൊക്കെ വെച്ചിട്ട് യക്ഷികൾക്ക് നമ്മളൊരു തനതായ രൂപം പോലും, സാങ്കല്പിക രൂപം പോലും മനസ്സിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ള വസ്ത്രവും ചോര ഒലിപ്പിക്കുന്ന ദംഷ്ട്രകളും നമ്മളെ കണ്ടാൽ ചുണ്ണാമ്പ് കയ്യിലുണ്ടോ എന്നൊരു സ്ഥിരം ചോദ്യവും, ഇതൊക്കെയാണ് കേരളത്തിലെ യക്ഷികളെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കുന്നത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനെ കഥകൾ കേൾക്കുന്ന ഒരു തെറ്റും നമുക്കില്ല. നമുക്ക് മാനസികമായ സന്തോഷം കിട്ടുമെങ്കിൽ ഈ കഥകൾ വായിക്കുന്നതിലോ കേൾക്കുന്നതിലോ ഒരു തെറ്റുമില്ല. പക്ഷേ ഈ കഥകൾക്ക് അവസാനം നമുക്ക് ഒരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം, ഇതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ലോജിക്കലി നമുക്ക് യുക്തിപരമായി ചിന്തിക്കുമ്പോൾ ഇങ്ങനൊരു വസ്തുത, അതായത് യക്ഷി പ്രേതം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആത്മാവ് ഒക്കെ എന്നൊക്കെ പറയുന്ന നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു സത്വം ലോകത്തിലില്ല എന്നൊരു ചിന്താഗതിയിൽ നമ്മൾ എത്തുവാണെങ്കിൽ നമ്മളത് കേൾക്കുന്നതിലും കാണുന്നതിലും ഒരു പ്രശ്നമില്ല. അത് അങ്ങനെ അല്ല എങ്കിൽ നമ്മൾ അന്ധമായ വിശ്വാസങ്ങളിലേക്ക് വഴുതി വീഴുകയും നമ്മുടെ ജീവിതത്തിൽ തന്നെ അത് ബാധിച്ചെന്നും വരാം. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ എത്തുക തന്നെ വേണം. അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ ഒരുപാട് കഥകൾ നമ്മുടെ നാട്ടിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ കഥ നമ്മുടെ സുമതിയുടെ കഥയൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ അല്ലെങ്കിൽ സെക്കൻഡ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അതായത് മറ്റൊരു കഥയാണ് നമ്മൾ വന്നിരിക്കുന്നത്. കഥ കഥയായിട്ട് തന്നെ നിങ്ങൾ കേൾക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാട് നടന്ന ഒരു, അല്ലെങ്കിൽ ബോണക്കാട് പ്രചരിക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ആ സ്ഥലത്തിനെക്കുറിച്ചും, രണ്ടാമത് ആ സ്ഥലത്ത് പ്രചരിക്കുന്ന കഥയെക്കുറിച്ചും, മൂന്നാമത് അതിൽ എന്തെങ്കിലും വിശ്വാസ്യതയുണ്ടോ, അതിന് സത്യാവസ്ഥ എന്ത് എന്നുകൂടെയായിരിക്കും നമ്മൾ ഈ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. It's me Arun, welcome to Arun Talks. ബോണക്കാടും ബോണക്കാടിലെ ബംഗ്ലാവ്. നമുക്ക് ഈ പ്രദേശത്തെ പറ്റി നമുക്ക് ആദ്യം നോക്കാം. ബോണക്കാടെന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അഗസ്ത്യമലയുടെ താഴെയായി സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായ അല്ലെങ്കിൽ വിനോദസഞ്ചാരികളെ ഒരുപാട് ആകർഷിക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ സഞ്ചരിക്കുന്ന റോഡിന് ഇരുവശവുമുള്ള വനങ്ങളും ടീ എസ്റ്റേറ്റുകളും അതുപോലെ തന്നെ മൂടൽ മഞ്ഞുമൊക്കെ ഇങ്ങോട്ട് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള കാരണങ്ങൾ തന്നെയാണ്. ഈ ഇത്രയും മനോഹരമായ ഒരു പ്രദേശത്തിനെ കുറിച്ചാണ് ഇങ്ങനൊരു പ്രേതകഥ അവിടെ പരക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും നാൽപ്പത് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം ഞാൻ അങ്ങോട്ടുള്ള റൂട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രദേശത്ത് നിന്നുള്ള ഗൂഗിൾ മാപ്പ് നോക്കിയാൽ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ എത്താനുള്ള സ്ഥലം അല്ലെങ്കിൽ മാപ്പൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും, റൂട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എങ്കിലും ഞാൻ പറയുകയാണ്, തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ പൊന്മുടി റൂട്ടിലേക്ക് പോകുമ്പോൾ തേവിയോട് നിന്നും നമ്മൾ ഒരു ഡീവിയേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോണക്കാടേക്ക് പോകാം. നമ്മൾ ബോണക്കാടേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ബോണക്കാട് ചെക്ക് പോസ്റ്റിലെത്തുമ്പോൾ അവിടെ നിന്നും ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററോടെ നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് നമ്മൾ പറഞ്ഞ ബോണക്കാട് ബംഗ്ലാവ് കാണാൻ കഴിയും. ഈ ബോണക്കാട് ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കഥ പരക്കുന്നത്. ബോണക്കാട് ബംഗ്ലാവിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് most haunted places in Kerala അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രേതബാധയുള്ള സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ലിസ്റ്റിൽ ആദ്യമായിട്ട് തന്നെ കാണാൻ കഴിയുന്ന ഒരു പേരാണ് twenty five G B Bonakkad.
അപ്പോൾ ട്വൻറ്റി ഫൈവ് ജി ബി ബോണക്കാട് എന്നാണ് ഈ ഒരു ബംഗ്ലാവിൻ്റെ പേര് ഗൂഗിളിലൊക്കെ അല്ലെങ്കിൽ ആരോട് ചോദിച്ചാലും നമ്മൾ യൂട്യൂബിലൊക്കെ നിങ്ങളൊക്കെ ഒരുപാട് കഥകൾ നമുക്ക് അവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ ട്വൻറ്റി ഫൈവ് ജി ബി ആയിരിക്കും നിങ്ങൾ കാണുന്നത്. പക്ഷേ വളരെ റെയറായിട്ട് നമുക്ക് മനസ്സിലാവും മറ്റൊരു പേര് കൂടി ആ ഭവനത്തിനുണ്ട്. അത് ബി ടു എന്നാണ് ആ ഒരു ബംഗ്ലാവിൻ്റെ പേര്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പേരിനുണ്ടാകുന്ന വൈരുദ്ധ്യത്തെ പറ്റി നമുക്ക് നോക്കാം. എന്തുകൊണ്ട് ഈ ഒരു വൈരുദ്ധ്യം വരുന്നു? ചില സ്ഥലങ്ങളിൽ ട്വൻറ്റി ഫൈവ് ജി ബി എന്നും ചില സ്ഥലങ്ങളിൽ ടു ബി എന്നും പറയുന്നത് എന്തുകൊണ്ട്? അതായത് നമ്മൾ ഈ ബംഗ്ലാവിൻ്റെ അടുത്തേക്ക് നമ്മൾ ഈ പറയുന്ന നമ്മൾ കഥ നടക്കുന്ന ബംഗ്ലാവിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ആ ബംഗ്ലാവിന് മുമ്പിലായ ഗേറ്റിൽ രണ്ട് ഫലകങ്ങൾ അല്ലെങ്കിൽ രണ്ട് നെയിം ബോർഡുകൾ വെച്ചിട്ടുണ്ട്. വളരെ മുമ്പ് തന്നെ സ്ഥാപിച്ച രണ്ട് നെയിം ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ആ നെയിം ബോർഡിൽ ഒരു നെയിം ബോർഡിൽ എഴുതിയിരിക്കുന്നത് twenty five G B nineteen fifty one ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, മറ്റൊന്നിൽ ഇരുപത്തി ഒമ്പത് G B twenty nine G B ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് എന്നാണ് വച്ചിരിക്കുന്നത്. പക്ഷേ ഈ രണ്ട് പേരുകളും അപ്പോൾ ഈ ഒരു ആദ്യം കണ്ട ആദ്യം കണ്ട ഫലകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് സോറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് എന്താ ട്വൻറ്റി ഫൈവ് ജി ബി എന്ന് കാണുന്ന സ്ഥലത്ത് ആ ട്വൻറ്റി ഫൈവ് ജി ബി കാണുമ്പോൾ ആ ഒരു ട്വൻറ്റി ഫൈവ് ജി ബി ആണ് നമ്മുടെ ബംഗ്ലാവിന് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് പേരുകളും നമ്മുടെ ബംഗ്ലാവിൻ്റെ പേരുകളല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഗേറ്റിനോട് ചേർന്ന് രണ്ട് കുഞ്ഞു കെട്ടിടങ്ങൾ കൂടെ അവിടെയുണ്ട്. ഈ കെട്ടിട ഈ കെട്ടിടങ്ങളുടെ പേരാണ് ട്വൻറ്റി ഫൈവ് ജി ബിയും ട്വൻറ്റി നയൻ ജി ബിയും. നമ്മുടെ നമ്മൾ ഉദ്ദേശിച്ചത് നമ്മൾ ഈ പറയാൻ പോകുന്ന കഥയിലുള്ള ബംഗ്ലാവിൻ്റെ പേര് അതിൻ്റെ ഫലകം അല്ലെങ്കിൽ നെയിം ബോർഡ് എന്ന് പറയുന്നത് വളരെ കുഞ്ഞായിട്ട് വളരെ മുകളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കാണാൻ കഴിയില്ല. അപ്പോൾ വന്ന് കയറുന്നവർക്ക് ആദ്യം വന്ന് കണ്ടവർക്കൊക്കെ തന്നെ ട്വൻറ്റി ഫൈവ് ജി ബി ആണ് ആദ്യം കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേരായിരുന്നു അവർ ആദ്യമേ ഈ ബംഗ്ലാവിന് കൊടുത്തത്. എന്നാൽ ഈ രണ്ട് പേരുകളും അപ്പുറത്തുള്ള രണ്ട് ചെറിയ കെട്ടിടങ്ങൾക്കായിരുന്നു എന്നുള്ളത് പിന്നീടാണ് മനസ്സിലാക്കിയത്. എങ്കിലും ഇപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്താലും നിങ്ങൾ എവിടെയെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ അതായിരിക്കും കിട്ടും. വളരെ വളരെ റെയറായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ടു ബി അല്ലെങ്കിൽ ബി ടു എന്ന് പറയുന്നതിൻ്റെ പേര് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ പേര് ബി ടു എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ബംഗ്ലാവ് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര നൂറ്റാണ്ട് മുമ്പ്, അതായത് നൂറ്റി എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെള്ളക്കാർ, അതായത് ബ്രിട്ടീഷുകാർ വരികയും ബ്രിട്ടീഷുകാർ നമ്മുടെ ബോണക്കാടേക്ക് വരുന്നു വന്നിട്ട് അവിടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറോളം അവർ ഏറ്റെടുക്കുകയും അവിടെ അവർ തേയിലത്തോട്ടം ടീ എസ്റ്റേറ്റ് സ്ഥാപിക്കാൻ മുൻകൈ എടുക്കുകയും ചെയ്തു. അങ്ങനെ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ആരംഭിച്ചതിൻ്റെ പിന്നിൽ ആരംഭിച്ചതിന് ശേഷം അവരവിടെ നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ അവിടെയുള്ള തൊഴിലാളികൾക്ക് തന്നെ അവിടെ ജോലി കൊടുത്തു. അങ്ങനെ ജോലി കൊടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ അവരവിടെ എല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് എന്നാണ് നമ്മുടെ ആദ്യത്തെ ഫലകത്തിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും നമ്മുടെ ബംഗ്ലാവ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ നമ്മുടെ ട്വൻറ്റി ഫൈവ് ജി ബിക്കകത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിന് പേരുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബംഗ്ലാവ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അൻപത്തിനാലിലും സ്ഥാപിച്ചത് ആ മറ്റു രണ്ട് കെട്ടിടങ്ങളാണെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തൊന്ന് അറുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ് നമ്മുടെ പറയുന്ന ബി ടു എന്ന് പറയുന്ന ബംഗ്ലാവ് നമ്മുടെ കഥയ്ക്ക് ആസ്പദമായിട്ടുള്ള ആ ബംഗ്ലാവ് സ്ഥാപിച്ചതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ബംഗ്ലാവ് സ്ഥാപിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് കഥയിൽ പറയുന്ന കാരണം റിയാലിറ്റിയിലേക്ക് നമ്മൾ പിന്നീട് പറയുന്നതാണ്. അപ്പോൾ കഥയിൽ പറയുന്നത് അവിടെ മാനേജറായിട്ട് വന്നിട്ടുള്ള ബ്രിട്ടീഷുകാർക്ക് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും താമസിക്കാനായിട്ട് ഒരു ബംഗ്ലാവ് പണിയുകയാണ് ചെയ്തത്. അതായത് ടി എസ്റ്റിലേക്ക് ടി എസ്റ്റിലെ എസ്റ്റേറ്റിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മാനേജറായി വന്നിട്ടുള്ള ഒരു ബ്രിട്ടീഷുകാർക്കും അവരുടെ കുടുംബത്തിനും താമസിക്കാനായി ഒരു കെട്ടിടം നിർമ്മിക്കുന്നു. ആ ബംഗ്ലാവാണ് നമ്മുടെ ടു ബി എന്നറിയപ്പെടുന്ന ട്വൻറ്റി ഫൈവ് ജി ബി എന്ന് പറയുന്ന ബംഗ്ലാവ് എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു കെട്ടിടം അവിടെ പണിതുയർത്തിയത് എന്നാണ് നമ്മുടെ കഥയിൽ പറയുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു ബോണക്കാട് എന്ന സ്ഥലത്തിനെ കുറിച്ചും ബോണക്കാട് ബംഗ്ലാവിനെ കുറിച്ചും നമ്മൾ പറയാനുള്ള കഥ എന്ന് പറയുന്നത്. ഇനി നമുക്കതിൻ്റെ കഥയിലേക്ക് വരാം. എന്താണ് ആ നാട്ടിൽ അല്ലെങ്കിൽ ബോണക്കാട് ബംഗ്ലാവിനെ കുറിച്ച്, അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ജി ബി എന്ന് പറയുന്ന ബംഗ്ലാവിനെ കുറിച്ച്, അല്ലെങ്കിൽ ബി ടു എന്ന് പറയുന്ന ബംഗ്ലാവിനെ കുറിച്ച് പരക്കുന്ന ആ ഒരു കഥ എന്താണെന്ന് നമുക്ക് നോക്കാം. വളരെ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നിർമ്മിച്ചൊരു ബംഗ്ലാവായിരുന്നു ബി ടു എന്ന് പറയുന്നത്. നാല് മുറികളോട്, വിശാലമായ നാല് മുറികളോട് കൂടിയ ഒരു ബംഗ്ലാവ്. അവിടെ കുളിമുറികളെല്ലാം ബാത്ത് ടബ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. തറയിൽ മൊസൈക്കായിരുന്നു പാകിയിരുന്നത്. മാത്രമല്ല വളരെ തണുപ്പുള്ള സമയങ്ങളിൽ തീ കായാനുള്ള നെരിപ്പോടുകൾ ഉൾപ്പെടെ അവിടെ എല്ലാം സജ്ജമായിരുന്നു. ഇങ്ങനെയുള്ളൊരു വളരെ മനോഹരമായ വളരെ വിശാലമായ ഒരു ബംഗ്ലാവായിരുന്നു ബി ടു എന്ന് പറയുന്ന ബംഗ്ലാവ്. അവിടേക്കാണ് അവിടെ ടീ എസ്റ്റേറ്റിലെ എസ്റ്റേറ്റ് മാനേജറായി ചാർജ് എടുത്ത ഒരു ബ്രിട്ടീഷുകാരനും അദ്ദേഹത്തിൻ്റെ കുടുംബവും താമസിക്കാനെത്തുന്നത്. അദ്ദേഹത്തിനൊപ്പം അദ്ദേഹത്തിൻ്റെ പതിമൂന്ന് വയസ്സായ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾക്ക് ദുരൂഹമായ സാഹചര്യത്തിലൊരു മരണം സംഭവിക്കുകയാണ്. എങ്ങനെയാണ് അത് സംഭവിച്ചതെന്നും അറിയില്ല, അങ്ങനെ ഒരു കഥയൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പതിമൂന്ന് വയസ്സായ ഒരു പെൺകുട്ടി മരണപ്പെടുകയാണ്. ഇതിൻ്റെ മനോവിഷമത്തിൽ ഇനി അവിടെ ജോലിക്കായി തുടരാൻ നിൽക്കാതെ അദ്ദേഹം ലണ്ടനിലേക്ക്, അദ്ദേഹം കുടുംബവും ലണ്ടനിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് കഥ പറയുന്നത്. ഇതിനുശേഷം ആ ബംഗ്ലാവിൽ ആരും പോകാതെയായി, അങ്ങോട്ടാരും കടക്കാതെയായി. ഈ ബംഗ്ലാവിൽ പിന്നീട് പലപ്പോഴും വിറക് ശേഖരിക്കാനും മറ്റുമായി ആൾക്കാർ പോകുമ്പോൾ അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടതായി, അതായത് പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയെ അവിടെ പല സ്ഥലങ്ങളിലും കണ്ടതായി പറയുന്നുണ്ട്. വളരെ ഉച്ചത്തിലുള്ള നിലവിളികളും അലർച്ചയും ഒക്കെ ഒരു പെൺകുട്ടിയുടെ കരച്ചിലും ഒക്കെ കേട്ടതായും സമീപവാസികൾ പറയുന്നു എന്നൊക്കെയാണ് കഥകൾ പറയുന്നത്. അപ്പോൾ അതിനുശേഷം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കഥ എന്ന് പറയുന്നത്, അവിടെ വിറക് ശേഖരിക്കാനായിട്ടുള്ള വിറക് ശേഖരിക്കാൻ ഒരു പെൺകുട്ടി പോവുകയും അവിടെയുള്ള തൊഴിലാളികളുടെ ഒരു മകൾ പോവുകയും, അതായത് പ്രാഥമിക വിദ്യാഭ്യാസം ലഭി പോലും ലഭിക്കാത്ത ഒരു പെൺകുട്ടി അവിടേക്ക് വിറക് ശേഖരിക്കാനായി പോവുകയും, എന്നാൽ ആ പെൺകുട്ടി തിരിച്ചു വന്നപ്പോൾ വളരെ അതുവരെ കണ്ടിട്ടില്ലാത്തൊരു പെൺകുട്ടിയെ പോലെ, അതായത് വളരെ വിദ്യാഭ്യാസമുള്ള ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി സംസാരിക്കുന്നത് പോലെ ഇംഗ്ലീഷിൽ ആ കുട്ടി സംസാരിക്കുകയും എഴുതുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അതായത് അവിടെ പറയുന്നത് ഈ പെൺകുട്ടി വിറക് ശേഖരിക്കാൻ പോവുകയും ആ പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് ഈ പതിമൂന്ന് വയസ്സുള്ള ബ്രിട്ടീഷുകാരൻ്റെ മകൾ, ആ എസ്റ്റേറ്റ് മാനേജറുടെ മകളുടെ ആത്മാവ് കയറിയെന്നും അതുകൊണ്ടാണ് ആ കുട്ടി ഒരു പ്രാഥമിക വിദ്യാഭ്യാസവും ലഭിക്കാത്ത കുട്ടി ആ ഇംഗ്ലീഷിൽ സംസാരിക്കുകയും എഴുതുകയും ചെയ്യാൻ തുടങ്ങിയത് എന്നൊക്കെയാണ് കഥ. ഇങ്ങനെ ഒരുപാട് കഥകളാണ് ആ സ്ഥലത്തിനെ പറ്റി പ്രചരിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇതാണ് അത് ഈ ഒരു കഥയുടെ പശ്ചാത്തലത്തിലാണ് ആ ഒരു ബംഗ്ലാവ് പിന്നീട് അങ്ങോട്ട് ആരും പോകാതെയും ആ ബംഗ്ലാവിലേക്ക് ആരും കടക്കാതെയൊക്കെ ആയതും. ആ ബംഗ്ലാവ് വളരെ കാട് കയറി നശിച്ചു പോകുന്ന ഒരു തരത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഇതാണ് അവിടെ പരക്കുന്നൊരു കഥ എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ വാസ്തവങ്ങളിലേക്ക് വരാം. നാട്ടുകാരോട്, ഇപ്പോൾ ഉള്ള നാട്ടുകാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ യഥാർത്ഥ കഥയിലേക്ക് നമുക്കൊന്ന് വരാം. സത്യാവസ്ഥകൾ അറിയാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. കാര്യം വളരെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളൊന്നും അല്ലാത്തതിനാൽ ഇപ്പോഴും ആ അതായത് അൻപത്തി ഒന്ന് അറുപത്തിരണ്ട് കാലങ്ങളിലൊക്കെ ജീവിച്ചിരുന്നവർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവരോട് ചോദിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാന്നുള്ളൂ. അങ്ങനെ നാട്ടുകാരിൽ നിന്ന് അറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുപോലെ അതായത് അവർ പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ അൻപത്തി ഒന്ന് അറുപത് കാലഘട്ടങ്ങളിൽ അവിടെ കുടുംബത്തോടൊപ്പം വന്നിട്ടുള്ള ഒരു എസ്റ്റേറ്റ് മാനേജർ ഉണ്ടായിട്ടില്ല എന്നവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. അതായത് നാരായൺ കപൂർ എന്ന് പറയുന്ന ഒരാളിൻ്റെ കീഴിലായിരുന്നു അന്ന് എസ്റ്റേറ്റ് ഉണ്ടായിരുന്നത്, ഈ ഒരു കാലഘട്ടത്തിൽ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഇവിടേക്ക് എസ്റ്റേറ്റ് മാനേജറായിട്ട് വന്നിട്ടുള്ളത് ജോണി എന്നും ബ്രൗൺ എന്നും പേരുള്ള രണ്ടുപേരാണ്. അവരാകട്ടെ കുടുംബത്തോടൊപ്പം അല്ല വന്നിരുന്നതെന്നും അവർ പറയുന്നു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി മരണപ്പെടുന്നതും തിരിച്ച് ആ ഒരു പെൺകുട്ടിയുടെ പ്രേതം അല്ലെങ്കിൽ യക്ഷി അവിടെ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത്, ആത്മാവ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വസ്തുത. അങ്ങനെ ഒരു കുടുംബത്തോടൊപ്പം ഒരാളവിടെ വന്നിട്ടില്ല എന്നൊരു വ്യക്തമായിട്ട് പറയുന്നത്. ഇനി കഥകൾ പരക്കാനുള്ള കാരണം എന്താണ് നമുക്ക് ആലോചിക്കാം. നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ ചെയ്തൊരു ഇതുപോലൊരു കഥയുണ്ടായിരുന്നു, അവിടെയും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതിനോടൊപ്പം കുറേ ചെറുത് ചെറുത് കൂടി നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. നമ്മൾ അവിടെ ആ ഒരു കമ്പനിയിൽ നാരായൺ കപൂറിന് ശേഷം മഹാവീർ പ്ലാന്റേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണത് ഏറ്റെടുക്കുകയും പിന്നീട് നടത്തുകയും ചെയ്തത്. എന്നാൽ ഇതേ ഇതിന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ തൊഴിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും കമ്പനി പൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ കമ്പനി പൂട്ടുകയും ഈ ബംഗ്ലാവിലേക്കൊന്നും ആരും കടന്നു ചെല്ലാതെയുമാകുന്നു. ബംഗ്ലാവിന് ചുറ്റും കാട് പിടിച്ച് ഇത് നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വീണ്ടും അത് എത്തുകയാണ്. ഈ സമയങ്ങളിൽ അവിടെ സാമൂഹ്യ വിരുദ്ധർ ആ സ്ഥലങ്ങളിലേക്ക് കടന്നു കയറുകയും അവിടെ അവർക്ക് അവരെ യഥേഷ്ടം അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തും ചെയ്യാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ, അറ്റ്മോസ്ഫിയർ അവർക്ക് ഇവിടെ കിട്ടുകയും ചെയ്തു. ആ സാഹചര്യം അവർ മാക്സിമം മുതലെടുക്കാൻ ശ്രമിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം തന്നെയാണത്. അപ്പോൾ അങ്ങനെ മാക്സിമം മുതലെടുക്കാൻ അവർ ശ്രമിച്ചു. അതായത് അത് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെ ബംഗ്ലാവിൻ്റെ ഉള്ളിലേക്കൊക്കെ ചോരകളിലേക്ക് നോക്കിയാൽ വളരെ മോശമായിട്ടുള്ള ഭാഷാ പ്രയോഗങ്ങളും ആ ചിത്രങ്ങളും ഒക്കെയാണ് അവിടെ ചെയ്ത് ആ ചുവരിലൊക്കെ വരച്ച് എഴുതിയൊക്കെ വച്ചിരിക്കുന്നത്. അത് സാമൂഹ്യ വിരുദ്ധർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് പുറത്തുള്ള മറ്റൊരാൾ കടന്നു ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില കഥകളാണ് പറഞ്ഞു പരത്തുന്നത്. അത് അവിടെയുള്ള ആ നാട്ടിൽ തന്നെയുള്ള സാമൂഹ്യ വിരുദ്ധരാണ് പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അതുമല്ല, ചിലർ നമ്മൾ നമ്മളെപ്പോലെ യൂട്യൂബ് ചെയ്യുന്ന പലരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ യൂട്യൂബിലും മറ്റുമൊക്കെ നമ്മൾ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നവർ, കണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ ഒരുപാട് പേര് ഇങ്ങനെയുള്ള കഥകളെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് ഫേവറായിട്ട് സംഭവിക്കാൻ വേണ്ടി മിസ്യൂസ് ചെയ്യാറുണ്ട്. അതായത് അവിടെ പോയപ്പോൾ പ്രേതങ്ങളെ കണ്ടുവെന്നും അവർ ചില അസ്വാഭാവികമായ അസ്വാഭാവികമായ കാര്യങ്ങൾ കണ്ടുവെന്നുമൊക്കെ അവരുടെ വീഡിയോയിൽ അവർ പറയാറുണ്ട്. അതുമാത്രമല്ല, അവരൊരു കഥ കൂടി ചില യൂട്യൂബർമാർ പറഞ്ഞായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് അവിടെ നിന്നും തൊഴിലാളികൾ പ്രേതശല്യം കാരണം ഒരുപാട് പേർ ഒഴിഞ്ഞു പോകുന്നുണ്ട്. അവിടെ ജീവിക്കാൻ പറ്റാതെ ആകുകയും സ്വന്തം സ്ഥലങ്ങളൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയും അവിടെ നിന്ന് മാറിപ്പോവുകയും സ്ഥിരമായിട്ട് ആ പ്രദേശം ഉപേക്ഷിച്ച് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതിനെ പറ്റിയുള്ള അന്വേഷണത്തിലാണ് പറയുന്നത്. അവിടെ ജനങ്ങൾ പറഞ്ഞ കാര്യമാണ് ഇവിടെ തൊഴിൽ തർക്കം ഉണ്ടാകുകയും ആ കമ്പനി എന്നേക്കുമായി പൂട്ടിപ്പോവുകയും ചെയ്തപ്പോൾ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്, ജീവിക്കാൻ വേണ്ടി ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ഒരു വിഭാഗം ജനങ്ങളാണ് അവിടെ നിന്ന് മാറിപ്പോയത്. അല്ലാതെ അവിടെ നിന്നും ഈ ഒരു പ്രേതത്തിനെ ഭയന്ന് ഓടിപ്പോയവരൊന്നുമില്ല. ഈ സാമൂഹ്യ വിരുദ്ധരെ കൊണ്ടുള്ള ശല്യങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് പറയുന്നത്, ഞങ്ങളോട് ഇങ്ങനെ ഒരുപാട് പേര് കഥയും ചോദിച്ചിട്ട് വരുന്നുണ്ട്, യൂട്യൂബർമാരും അതുപോലെ ഇതിനെക്കുറിച്ച് എൻക്വയറി ചെയ്ത് ഒരുപാട് പേരുണ്ട്. അത് പലരുടെയും ചോദ്യങ്ങളിൽ അവർക്ക് അവർ ആഗ്രഹിക്കുന്ന മറുപടികൾ തന്നെ കൊടുക്കണം. അതായത് അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ട് എന്നുള്ളൊരു കാര്യം നമ്മുടെ വായിൽ നിന്ന് വീണ് കിട്ടണം, അതിന് വേണ്ടിയിട്ട് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് വളരെയധികം അസ്വസ്ഥ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഈ ഒരു ബംഗ്ലാവിനെ പറ്റിയുള്ള കഥകൾ എന്ന് പറയുന്നത്. അപ്പോൾ ബംഗ്ലാവിനെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രേതകഥ പരക്കുന്നത് എപ്പോഴും എന്തെങ്കിലും അസ്വാഭാവികമായി എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി അത് മുതലെടുക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് പേരായിരിക്കും തീർച്ചയായിട്ടും ആ കഥകൾ പറഞ്ഞ് പരത്തുന്നതും ആ കഥകളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെന്ന് നാട്ടുകാർ തെറ്റിദ്ധരിപ്പിക്കാനായി പലതും ചെയ്തു കൂട്ടുന്നു. രാത്രി കല്ലുകളെടുത്ത് എറിയുക, അല്ലെങ്കിൽ മറ്റ് തീയിടുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ചെയ്യുന്നതും ഇവർ തന്നെയായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ പറഞ്ഞ് പരത്തുന്നത് നമ്മൾ ഈ പറഞ്ഞ ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മുതലെടുക്കാൻ കഴിയുന്നവർ തന്നെ ആയിരിക്കും. ഇനി എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടായാലും അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് മാനസികമായി സന്തോഷങ്ങൾ ഉണ്ടാകുമെങ്കിൽ നമുക്കിതുപോലുള്ള കഥകൾ കേൾക്കുന്നതിലോ വായിക്കുന്നതിലോ കാണുന്നതിലൊന്നും ഒരു പ്രശ്നവും ഒരു തെറ്റും നമുക്കില്ല. പക്ഷേ എപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളോട് എന്തെങ്കിലും കഥ പറയുമ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പോഴോ കുഞ്ഞുനാളുകൾ കഥ പറയുമ്പോൾ അവർ വളരെ ജിജ്ഞാസയോടുകൂടി വീണ്ടും വീണ്ടും കേൾക്കാനുള്ളൊരു ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ പല നുണക്കഥകൾ അതിനകത്ത്, അല്ലെങ്കിൽ കുറച്ച് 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 കഥകളൊക്കെ നമ്മൾ അതിനകത്ത് ഉള്ളിലേക്ക് കയറ്റി കുറച്ച് നുണക്കഥകളൊക്കെ നമ്മൾ കയറ്റിയിട്ട് നമ്മൾ കഥ പറയാറുണ്ട്. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതായത് മറ്റൊരാളിൽ നിന്നും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു ജിജ്ഞാസ ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് കഥകൾ പെരുപ്പിച്ച് പറയുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ പറഞ്ഞ് പരത്തുന്ന കഥകൾ ഒരുപാടുണ്ട്. അതൊന്നാണ്. ഒന്ന് നമ്മൾ രണ്ടാമത് പറഞ്ഞത് സാമൂഹ്യ വിരുദ്ധർ. നമുക്ക് എന്തെങ്കിലും ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് സ്വൈര്യമായി വിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കഥകൾ പറഞ്ഞ് പരത്തുന്നവരുണ്ട്. എപ്പോഴും സ്വന്തം ലാഭം കിട്ടാൻ വേണ്ടി കഥകൾ പറഞ്ഞ് പരത്തുന്നവരുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ പറഞ്ഞത് ഇതുപോലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത്. ആരെയും കുറ്റം പറയുന്നതല്ല. അപ്പോൾ അവരും ഇതുപോലെ, അപ്പോൾ അവർ ചിലപ്പോൾ അവർ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അതൊരു ജെനുവിനിറ്റി ഉണ്ടാവും. അതായത് നമ്മൾക്ക് നമ്മളൊരു കാര്യം അറിയുന്നു, അത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ അവർ ചിലപ്പോൾ അവർ കണ്ടതായി തോന്നിയതുപോലെ ആവാം, അവർ കള്ളം പറയുന്നതായിരിക്കില്ല. അങ്ങനെയൊക്കെ ഒരു പ്രകട അവർ അവർ ഈ സംഭവം പ്രചരിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു കാശ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്യുന്ന ജോലിയോട് അവർക്ക് മറ്റൊന്നും തോന്നാൻ തോന്നണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര് ഇങ്ങനെയുള്ള കഥകൾ പറഞ്ഞ് വരുന്നു. പക്ഷേ അപ്പോഴും നമ്മളിതൊക്കെ കേൾക്കുമ്പോഴും നമ്മൾ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരാളിലേക്ക് ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങളിലേക്ക് ശ്രദ്ധിക്കണം. നമ്മൾ എപ്പോഴും കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നമ്മൾ അവരിലേക്ക് ഭയം എന്ന് പറയുന്ന ഒന്ന് ഉള്ളിലേക്ക് നമ്മൾ കൊടുക്കാതിരിക്കുക. നമ്മൾ ആഹാരം കൊടുക്കുമ്പോഴും ഉറങ്ങാതിരിക്കുമ്പോഴും ഒക്കെ കുഞ്ഞുങ്ങളോട് നമ്മൾ പറയാറുണ്ട്, ഈ നമ്മൾ എന്തെങ്കിലും മാക്കാച്ചിയെന്നോ അതും ഇതൊക്കെ പേരൊക്കെ പറഞ്ഞിട്ട് യക്ഷിയെന്നോ പ്രേതമെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ പേടിപ്പിക്കാറുണ്ട്. ആ കുഞ്ഞു മനസ്സിലേക്ക് നമ്മൾ അപ്പോഴേ ഇതൊന്ന് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ആ പേടി പിന്നീട് ഉണ്ടായി ഉണ്ടായി തന്നെ വരും. വളർന്നു വരുമ്പോഴും അവരുടെ മനസ്സിൽ അത് ഉണ്ടായി എന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. കുഞ്ഞുങ്ങളോട് നമ്മൾ പറയുമ്പോൾ ഇത്തരത്തിലുള്ള കഥകളൊക്കെ ഒഴിവാക്കി പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്ക് അവർക്ക് ഇതുപോലെ തന്നെ അവസാനം നമ്മൾ പറയണം, ഇത്തരത്തിൽ കഥ കാര്യങ്ങളൊന്നുമില്ല, കഥകൾ കേൾക്കാൻ വേണ്ടിയാണ്, മുത്തശ്ശി കഥകളാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങളും സ്വയം അത് തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. ഇനിയും നിങ്ങൾക്ക് സംശയം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ പോയി തന്നെ ഇത് കണ്ട് മനസ്സിലാക്കുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇടയ്ക്കൊക്കെ ഒരു കാലത്തിൽ അങ്ങോട്ട് ബോണക്കാടേക്ക് നിങ്ങൾ വിനോദസഞ്ചാരത്തിന് വേണ്ടി ഇത് കാണാനായി പോകുന്നവർ തീർച്ചയായിട്ടും ബോണക്കാടേക്ക് നമ്പർ എടുത്ത് വിളിച്ചിട്ട് വേണം പോകാൻ. കാരണം ചില സന്ദർഭങ്ങളിൽ ഇടയ്ക്കൊരു സമയത്ത് അവിടേക്ക് ചെന്നവരൊക്കെ അവിടെ താമസിക്കുന്നവരെ, അതിനുള്ളിൽ താമസിക്കുന്നവരൊക്കെ വളരെയധികം ഉപദ്രവിച്ചു എന്നുള്ള, അതായത് അവരുടെ അവരുടെ സ്ഥലങ്ങളിലേക്ക് കയറുകയും അവരുടെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നുള്ള പറയുന്നൊരു സംഭവമൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ചെക്ക് പോസ്റ്റിൽ നിന്നും ആളെ കടത്തി വിട്ടിരുന്നില്ല. ഒരു പ്രാവശ്യം ഞാനും പോയിട്ട് തിരിച്ചു വരേണ്ടി വന്നു. അതപ്പോൾ അതുകൊണ്ട് കടത്തി വിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോവുകയാണെങ്കിൽ, നിങ്ങൾക്ക് പോകാൻ ആഗ്രഹം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു യാത്ര വെറുതെ വേസ്റ്റ് ആക്കരുത്. വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അങ്ങോട്ട് പോകാൻ ശ്രദ്ധിക്കുക. തീർച്ചയായും വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. നിങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാൻ കഴിയുമെങ്കിൽ പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. മറ്റു കഥയായിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം. ബൈ.